സിനിമകളിലൂടെയും മിനിസ്ക്രീനിലൂടെയും ശ്രദ്ധ നേടിയ നടിയാണ് ശ്രീവിദ്യ മുല്ലച്ചേരി വിവാഹിതയാകാൻ ഒരുങ്ങുകയാണ്. സംവിധായകൻ രാഹുൽ രാ സിനിമകളിലൂടെയും മിനിസ്ക്രീനിലൂടെയും ശ്രദ്ധ നേടിയ നടി ശ്രീവിദ്യ മുല്ലച്ചേരി വിവാഹിതയാകാൻ ഒരുങ്ങുകയാണ്. സംവിധായകൻ രാഹുൽ രാമചന്ദ്രനാണ് ശ്രീവിദ്യയുടെ ജീവിത പങ്കാളിയാകാൻ പോകുന്നത്. സെപ്റ്റംബർ എട്ടിന് രാവിലെ എറണാകുളത്താണ് വിവാഹ ചടങ്ങുകൾ നടക്കുക. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു. ഇപ്പോഴിതാ ഇരുവരുടേതുമായ സേവ് the date വീഡിയോയും ചിത്രങ്ങളും പുറത്തുവന്നിരിക്കുകയാണ്. ഒരു തടാകത്തിൽ വെള്ളത്തിനു മുകളിൽ വാട്ടർ ബെഡ് ഒരുക്കിയാണ് ഇരുവരുടെയും സേവ് the date shoot ചെയ്തിരിക്കുന്നത്. ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും പ്രണയാർദ്ര നിമിഷങ്ങൾ മഴയുടെ പശ്ചാത്തലത്തിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ശ്രീവിദ്യ ഗ്രേപ്പ് നിറത്തിലുള്ള സ്ലീവ്ലെസ് ഗൗണും രാഹുൽ ഗ്രേപ്പ് നിറത്തിലുള്ള ഷർട്ടും വൈറ്റ് പാൻസുമാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഏഴ് സുന്ദര രാത്രികൾ എന്ന ക്യാപ്ഷനോടെ Srividya save the date video ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടാം തീയതിയാണ് വിവാഹ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഈ വീഡിയോ ഷൂട്ടിന്റെ പിന്നണിയിലെ കാഴ്ചകൾ രാഹുൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഏറെ കഷ്ടപ്പെട്ടാണ് ക്യാമറ ടീം വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഓ my wed capture ക്രൂവാണ് ഫോട്ടോഷൂട്ടിന് പിന്നിൽ. ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഷഫ്നയാണ് ഇരുവരുടെയും മേക്കപ്പ് ചെയ്തത്. ചിത്രങ്ങൾ പകർത്തിയത് അഭിരാജാണ്. ക്യാമ്പസ് ഡയറി, കുട്ടനാടൻ ബ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ്, സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ തുടങ്ങിയ ചിത്രങ്ങളിലാണ് ശ്രീവിദ്യ അഭിനയിച്ചിട്ടുള്ളത്. മിനിസ്ക്രീനിൽ അവതാരകയായും റിയാലിറ്റി ഷോയിലൂടെയും തിളങ്ങി. ജിം ബൂംബ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച സംവിധായകനാണ് രാഹുൽ രാമചന്ദ്രൻ.